നീയൊന്ന് അടങ്ങിയിരിക്ക് അഭി. ഹർഷൻ നന്ദിനിയമ്മയോട് സംസാരിക്കാൻ പോയ നേരം തൊട്ട് പെണ്ണാകെ വിറളി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നന്ദിനിയമ്മ സമ്മതിക്കുമെന്ന് തന്നെയാണ് അനു പറയുന്നതെങ്കിലും തീരെ വിശ്വാസം വരുന്നില്ല അഭിക്ക്. എന്തെന്നാൽ രണ്ടു മൂന്ന് ദിവസം നന്ദിനിയമ്മ തന്നെ അകറ്റി നിർത്തിയത് അവൾക്ക് ഓർമ്മ വരുമ്പോൾ തന്റെ പ്രതീക്ഷകൾ പോകുന്നതായിരുന്നു. ഡി, ഹർഷേട്ടൻ അമ്മയോട് സംസാരിക്കും. ഹർഷേട്ടൻ പറഞ്ഞാൽ നന്ദിനിയമ്മ കേൾക്കാതിരിക്കുമോ? നീ ഇവിടെ വന്നിരുന്നേ. പറയുന്നതിനോടൊപ്പം അഭിയുടെ കയ്യിൽ പിടിച്ച് അനു ബെഡിൽ കൊണ്ടുവന്നിരുത്തി. നന്ദിനിയമ്മ സമ്മതിച്ചില്ലെങ്കിൽ? അഭിക്ക് എന്തിനൊക്കെയോ സങ്കടം തോന്നുന്നു. സമ്മതിക്കാതിരിക്കുമോ? ഹർഷേട്ടനെ അത്രയും ഇഷ്ടമാണ് നന്ദിനിയമ്മയ്ക്ക്. നീ അന്ന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ നന്ദിനിയമ്മയ്ക്ക് നിന്നോട് വിരോധമുണ്ടായത്. നീയും ഹർഷേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ആ അമ്മ മനസ്സ് സന്തോഷിക്കുകയേ ചെയ്യും. അനു ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അഭിയുടെ മനസ്സ് തിളച്ചുകൊണ്ടേയിരുന്നു. അഭി, ദേ ഹർഷൻ വിളിക്കുന്നു. ജോ പുഞ്ചിരിയോടെ റൂമിലേക്ക് വന്ന് പറഞ്ഞതും അനുവും അഭിയും വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഹർഷേട്ടൻ എന്തു പറഞ്ഞു? ആകാംക്ഷയോടെ അനു ജോയെ നോക്കും. ആ, അവനാകെ സങ്കടത്തിലാണ്. നിങ്ങൾ വന്ന് ചോദിക്ക്. ഞങ്ങൾ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഇല്ലാത്ത സങ്കടം ഭാവിച്ച് ജോ പറഞ്ഞതും അഭിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നന്ദിനിയമ്മ സമ്മതിച്ചിട്ടുണ്ടാകില്ല അല്ലേ? ഹർഷേട്ടൻ സങ്കടത്തിലാണെന്ന് പറഞ്ഞതും അനുവിന് അങ്ങനെയാണ് തോന്നിയത്. ഉം, അവനൊന്നും പറയുന്നില്ല. നിങ്ങൾ വാ. പൊന്തി വരുന്ന ചിരി കടിച്ചമർത്തിക്കൊണ്ട് നിസ്സഹായതയോടെ പറയുന്നത് പോലെ ജോ പറഞ്ഞതും ജോയെയും മറികടന്ന് അഭി വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്നാൽ അവളെ കാത്തെന്ന പോലെ വരാന്തയിൽ ചെറുപുഞ്ചിരിയോടെ നിൽപ്പുണ്ടായിരുന്നു ഹർഷൻ. അവനെ കൺമുന്നിൽ കണ്ടതും അവൾ പൊട്ടിക്കരച്ചിലൂടെ അവനെ പോയി ആഞ്ഞു പുണർന്നു. പ്രതീക്ഷിക്കാതെ അഭിയിൽ നിന്നും അങ്ങനെ ഉണ്ടായതും അവൻ എന്താണെന്ന മട്ടിൽ അടുത്ത് നിൽക്കുന്ന സേതുവിനെയും നവനീതിനെയും നോക്കി. അതേസമയം തന്നെയായിരുന്നു പുഞ്ചിരിയോടെ ജോയും സങ്കടത്തോടെ അനുവും റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. എന്താ അഭി? തന്നെ ആഞ്ഞു പുണർന്നവളെ പതിയെ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചതും വീണ്ടും അവനിലേക്ക് വീണിരുന്നു പെണ്ണ്. എന്താ ജോ? എന്താ അഭിക്ക് പറ്റിയത്? ജോയുടെ കള്ളച്ചിരി കാണുമ്പോഴേ നവനീതിന് എന്തോ സംശയമായി. എനിക്കറിയില്ല. കൈമലർത്തിക്കൊണ്ട് ജോ പറഞ്ഞതും അനു ജോയെ കൂർപ്പിച്ചു നോക്കി. ചേച്ചിയല്ലേ പറഞ്ഞത് നന്ദിനിയമ്മ കല്യാണത്തിന് സമ്മതിച്ചിട്ടില്ല എന്ന്? അതല്ലേ അഭി കരഞ്ഞത്? ജോ നിഷേധിച്ചതും അപ്പോൾ തന്നെ അനു പറഞ്ഞു. ഇപ്പോൾ അവിടെയുള്ളവർക്ക് എന്തിനാ അഭി കരയുന്നത് എന്ന കാര്യം ബോധ്യമായി. തന്റെ പെണ്ണ് കരയുന്നത് കണ്ട് സങ്കടം തോന്നിയ ഹർഷന്റെ മുഖത്ത് പൂനിലാവുദിച്ചതുപോലെയായി. അവൻ ചെറുപുഞ്ചിരിയോടെ അഭിയെ പതിയെ തന്നിൽ നിന്ന് അടർത്തി അവളിലേക്ക് കണ്ണുകൾ പായിച്ചു. മുഖമാകെ വല്ലാതെ ഇരിക്കുന്നു പെണ്ണിന്റെ. കണ്ണുകൾ കലങ്ങി തുളുമ്പിയിട്ടുണ്ട്. അവളുടെ വെളുത്ത മുഖം ചുവന്നു തുടുത്തിട്ടുണ്ട്. ചുണ്ടുകൾ പോലും ചോര ചുവപ്പായിരിക്കുന്നു. ദേ നോക്കിയേ, അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ. അവളുടെ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ കണ്ണുകളുയർത്തി ഹർഷനെയും നോക്കി.
എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. നാളെ കഴിഞ്ഞ് അർജുന്റെ എൻഗേജ്മെന്റിനൊപ്പം ഇവരുടെ എൻഗേജ്മെന്റ് നടത്താം. അല്ലാതെ കല്യാണം അതിപ്പോൾ എന്തായാലും വേണ്ട. എല്ലാവരും രാത്രിയിൽ തറവാട്ടുമുറ്റത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്. ചർച്ച അജുവിന്റെയും ഹർഷന്റെയും കല്യാണം. അതിനിടയിൽ വീണ്ടും നന്ദിനി ഹർഷന്റെയും അഭിയുടെയും കല്യാണം വേഗം നടത്താമെന്ന് പറഞ്ഞപ്പോൾ രാജേന്ദ്രൻ എതിർക്കുകയായിരുന്നു. രാജാ, ഒരിക്കൽ കൂടി ചിന്തിച്ചുകൂടെ? എന്തായാലും ഒരിക്കൽ കല്യാണം കഴിഞ്ഞവരല്ലേ ഇവർ. താലി കെട്ടിയില്ലെന്നല്ലേ ഉള്ളൂ. നിയമപ്രകാരം ഇവർ രണ്ടുപേരും ഭാര്യാഭർത്താക്കന്മാർ ആയിരുന്നില്ലേ? നന്ദിനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാധവൻ രാജന്റെ അഭിപ്രായത്തിനായി പറഞ്ഞു. അതേസമയം അച്ഛന്റെ മറുപടി കേട്ട് ആകെ സങ്കടത്തോടെ ഇരിക്കുകയാണ് അഭി. ഇനിയും ദൂരമോ, ഇനിയും വിരഹമോ, എല്ലാം കൊണ്ട് അച്ചുവേട്ടന്റെ സ്വന്തമാകണമെന്ന ആഗ്രഹം പെണ്ണിൽ അത്രമാത്രം ഉടലെടുത്തിട്ടുണ്ട്. അഭിയുടെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഹർഷനും. പക്ഷേ അവനെ എതിർത്തൊരു വാക്കുപോലും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും അവൻ തന്നെ. അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടിരിക്കുക, അത്രമാത്രമേ അവനെക്കൊണ്ടാവുകയുള്ളൂ. കർമ്മഫലം അത് അനുഭവിച്ചല്ലേ തീരൂ. ശരിയാണ് മാധവ, ഇവരുടെ വിവാഹം ഒരിക്കൽ നിയമപ്രകാരം നടന്നതാണ്. ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം അഭിയുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഹർഷൻ എത്രമാത്രം അഭിയെ വേദനിപ്പിച്ചിരുന്നു എന്നും. തെറ്റിദ്ധാരണയുടെ പുറത്താണ് അങ്ങനെയൊക്കെ ഉണ്ടായതെന്നും എനിക്കറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു കോൺട്രാക്ട് ഡീലിന്റെ പേരിലാണ് അവൻ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. എന്റെ മകളെന്നല്ല, വേറെ ഏത് പെൺകുട്ടിയായാലും അവൾ തനിക്ക് ഉപദ്രവമല്ലെന്ന് കണ്ടാൽ ആ കുട്ടിയെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ ഹർഷനിൽ കണ്ട കുറവ്. അഭി ആ വീട്ടിൽ ഹർഷന് ഒരു ദ്രോഹവും ചെയ്തില്ല. അവൻ പറയുന്നത് കേട്ട് അവൾ ജീവിച്ചു. എന്നിട്ടും അവൾക്ക് വേദന മാത്രമേ അവൻ നൽകിയുള്ളൂ. രാജാ. ഞാൻ പറയട്ടെ മാധവ. ഇടയ്ക്ക് മാധവൻ രാജനെ വിളിച്ചതും കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് രാജേന്ദ്രൻ വീണ്ടും തുടർന്നു. എനിക്കിവരുടെ കല്യാണത്തിന് സമ്മതമാണ്. പക്ഷേ കുറച്ച് സമയം വേണമെനിക്ക്. എന്റെ മകളെ ഇവന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കാൻ ഇവൻ പ്രാപ്തനാണെന്ന് എനിക്ക് എന്ന് തോന്നുന്നുവോ അന്ന് എന്റെ മകളെ ഹർഷന്റെ കയ്യിലേക്ക് ഞാൻ കൊടുക്കും. അതിലൊരു മാറ്റവുമില്ല. അർജുന്റെ ഒപ്പം ഇവരുടെ എൻഗേജ്മെന്റ് അത് നമുക്ക് നടത്താം. തന്റെ തീരുമാനം എല്ലാവരുടെയും മുന്നിൽ രാജേന്ദ്രൻ പറഞ്ഞതും എല്ലാവർക്കും മനസ്സിലായി രാജേന്ദ്രൻ പറഞ്ഞതിൽ നിന്ന് ഒരു പിന്മാറ്റവും ഉണ്ടാകില്ലെന്ന്. അതുകൊണ്ട് തന്നെ ആ വാക്കുകളെ എതിർക്കാനും പിന്നീട് ആരും നിന്നില്ല. അല്ലെങ്കിലും ഏതൊരു അച്ഛനും ഇങ്ങനെ മാത്രമേ ചിന്തിക്കൂമെന്ന് എല്ലാവർക്കും അറിയാം. അത്രമാത്രം രാജേന്ദ്രന്റെ മുന്നിൽ വച്ച് ഹർഷൻ അഭിയെ ഉപദ്രവിച്ചിട്ടുണ്ട്. നീ എന്താടാ ഇത്ര തിരക്കിട്ട്, രാത്രിയും വൈകിയാണല്ലോ വന്നത്. യൂണിഫോം എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ നിന്നവന്റെ പിറകെ കേശവനും ഭാമയും വന്നു. ഒന്നും പറയണ്ട മാമേ, ഒരു കേസ്, അതിന്റെ പിറകെയാ ഞാൻ. ഞാൻ സ്റ്റേഷനിലില്ലെങ്കിൽ ആകെ കുഴപ്പമാവും. അവൻ പുറത്തിരുന്നു കൊണ്ട് ഷൂ ലേസ് കെട്ടുന്നതിനോടൊപ്പം രണ്ടാളോടും മറുപടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടാ, നീ അറിഞ്ഞില്ലേ നാളെ അർജുന്റെ ഒപ്പം ഹർഷന്റെയും അഭിയുടെയും എൻഗേജ്മെന്റാണ്. നീ അവിടുത്തെ ഒരു കാര്യവും അന്വേഷിക്കാതെ ഇരുന്നാൽ എങ്ങനെയാ? എന്റെ മാമേ, അതൊക്കെ ഞാൻ അറിഞ്ഞു. അജു വിളിച്ചിരുന്നു എന്നെ. ദാ ഇന്നത്തോടെ ഞാൻ ഫ്രീ ആകും. നാളെ രാവിലെ മുതൽ ഞാൻ തറവാട്ടിൽ തന്നെ ഉണ്ടാകും. മാമന്റെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും കേശവൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.
ഡാ, നീ ഒന്നും കഴിക്കുന്നില്ലേ? ഭാമ ഒരു കപ്പ് ചായയുമായി അവന്റെ അടുത്തേക്ക് വന്നു. ഒന്നും വേണ്ട. ഭാമ നീട്ടിയ ചായ ഒരു സിപ്പ് കുടിച്ചു എന്ന് വരുത്തി ഭാമയുടെ കൈകളിലേക്ക് തന്നെ കൊടുത്തു അവൻ. നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എങ്ങനെ പറയണമെന്ന് ഭാമയ്ക്കറിയില്ല. അവൾ പിറകിൽ നിൽക്കുന്ന കേശവനെ ഒന്ന് നോക്കിക്കൊണ്ട് ചന്തുവിനെ നോക്കി. മാമിയുടെ പതുങ്ങൽ മനസ്സിലാക്കിയവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ഭാമയെ നോക്കി. അവിടെ അർജുന്റെയും ഹർഷന്റെയും എൻഗേജ്മെന്റ് ആയി. നിന്റേത് നോക്കണ്ടേ? ഭാമ ചെറിയൊരു മടിയോടെ പറഞ്ഞതും ചന്തു മാമിയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ജീപ്പിലേക്ക് കയറി. നീ എന്താ ഒന്നും പറയാതെ പോകുന്നത്? ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നവന്റെ അടുത്തേക്ക് പരിഭവത്തോടെ ഭാമ വന്നു. എന്റെ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചോളാം. കണ്ടുപിടിച്ചു കൊണ്ടുവരുമ്പോൾ എതിർത്തൊന്നും പറയാതിരുന്നാൽ മതി. മാമിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ ജീപ്പെടുത്ത് അവിടെ നിന്നും മുന്നോട്ട് പോയി. കേശവേട്ടാ, അവന്റെ ചിരിയിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. അവൻ പൊയ്ക്കഴിഞ്ഞതും പുറകിൽ നിൽക്കുന്ന ഭർത്താവിനെ നോക്കി പുഞ്ചിരിയോടെ ഭാമ ചോദിച്ചു. ഉം, എനിക്ക് തോന്നി. തറവാട്ടിന്റെ മുറ്റത്തേക്ക് മറഞ്ഞുപോകുന്ന ജീപ്പിനെ നോക്കി അദ്ദേഹവും പറഞ്ഞു. ഏതെങ്കിലും ഒരു പെണ്ണിനെ അവൻ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. പോകുന്നവനെ നോക്കി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും കേശവനും അത് ശരിവയ്ക്കുകയായിരുന്നു. നിൽക്ക് നിൽക്ക്. തറവാടിന്റെ മുറ്റത്തുകൂടി ചന്തുവിന്റെ ജീപ്പ് പോകുന്നത് കണ്ടതും പൂജ ഓടി വന്നു. പൂജ ഓടി വരുന്നത് കണ്ടതും അവൻ സഡൻ ബ്രേക്കിട്ട് ജീപ്പ് നിർത്തി. എന്താടി? അവനില്ലാത്ത ദേഷ്യം ഭാവിച്ച് അവളെ കൂർപ്പിച്ചു നോക്കി. ഇതെവിടേക്കാ ഇത്ര കാലത്തെ? ഉയർന്നു വരുന്ന നെഞ്ചിടിപ്പ് അടക്കി വെച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. എവിടേക്കാണെന്ന് മനസ്സിലായില്ലേ? തന്റെ യൂണിഫോമിലേക്ക് നോക്കിക്കൊണ്ട് അവളെ ചുഴിഞ്ഞു നോക്കി അവൻ. അത് മനസ്സിലായി. എന്തേ കാലത്തെ? ഒരു കേസിന്റെ ഭാഗമായി നേരത്തെ പോകണം. ഉം, എന്താ കാര്യം? എന്തിനാ നിൽക്കാൻ പറഞ്ഞത്? അവളുടെ കണ്ണുകളുടെ ചലനം മനസ്സിലാക്കിയവൻ ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. നാളെ അഭിയുടെയും അനുവിന്റെയും എൻഗേജ്മെന്റ് ആണ്. നമ്മള് പറയാൻ വന്നത് വിഴുങ്ങിക്കൊണ്ട് അവൾ വിഷയം മാറ്റി. ഹാ, ഇന്നത്തോടെ എന്റെ തിരക്ക് കഴിയും. ഞാൻ നാളെ ലീവാണ്. ഇത് ചോദിക്കാനാണോ താൻ ഓടി വന്നത്? ചോദിക്കുമ്പോൾ അവൻ അവളെ ചൂഴ്ന്നു നോക്കി. പെണ്ണ് എന്തൊക്കെയോ തന്നിൽ നിന്ന് മറയ്ക്കുന്നെന്ന് അവന് മനസ്സിലായി. അവന്റെ ചിരി പുറത്തു കാണിക്കാത്ത വിധം അടക്കി വെച്ചു. ഹാ, നാളെ ലീവാണോ എന്ന് ചോദിക്കാൻ. അവൾക്ക് വെപ്രാളമായി. ഉം, നാളെ ലീവാ, പോട്ടെ. അവളെ നോക്കിക്കൊണ്ട് ചെറു പുഞ്ചിരിയോടെ അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അവൻ പോകുന്നത് നോക്കി അതേ പുഞ്ചിരിയോടെ അവൾ അവിടെ തന്നെ നിന്നു. അതേ സമയമാണ് ജോഗിങ് കഴിഞ്ഞ് നവനീത് അവളുടെ അടുത്തേക്ക് എത്തിയത്. എന്താ പൂച്ചക്കുട്ടി, സ്വപ്നം കണ്ട് നിൽക്കുകയാണോ? ഇപ്പോഴും ചന്തു പോയ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്നവളോട് കളിയായി നവി ചോദിച്ചു. പൂച്ചക്കുട്ടി നിന്റെ കെട്ടിയോള്. അവനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവൾ അകത്തേക്ക് ഓടിപ്പോയി. അവളുടെ കുറുമ്പ് കാണാൻ വേണ്ടി തന്നെയായിരുന്നു അവൻ അവളെ പൂച്ചക്കുട്ടി എന്ന് വിളിച്ചത്. തനിക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അവന് സമാധാനമായി. ഒപ്പം ദൂരേക്ക് മറഞ്ഞുപോകുന്ന ചന്തുവിന്റെ ജീപ്പിലേക്കും നവിയുടെ നോട്ടം ചെന്നെത്തി. ഇന്നും വേണ്ടുന്നതുപോലെ കിട്ടിയില്ലേ? അതേസമയം തന്നെയായിരുന്നു പുറത്തു നിൽക്കുന്ന നവിയുടെ അടുത്തേക്ക് അകത്തുനിന്നും സേതു വന്നത്.
നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വെറുതെ. അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ അവളെ കളിയാക്കുന്നത്. ഒരു കുറുമ്പി. പൂജയെ ഓർത്തപ്പോൾ നവിക്ക് ചിരി വന്നു. ഉം. പിന്നെ നമുക്ക് ടൗണിൽ പോകണം. എന്തേ? സംശയത്തോടെ നവി സേതുവിനെ നോക്കി. നാളെ എൻഗേജ്മെന്റ് അല്ലേ? രണ്ടു പേർക്കും എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കണം. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ വന്നത്. ജോ റെഡിയാകുന്നുണ്ട്. നീ വേഗം റെഡിയാക്, നമുക്ക് പോകാം. സേതു പറയേണ്ട താമസം അപ്പോൾ തന്നെ നവി അകത്തേക്ക് പോയിരുന്നു. നവി പോയി കഴിഞ്ഞതും നവിയുടെ മനസ്സ് വേദനിക്കുന്നത് സേതുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. എപ്പോഴൊക്കെയോ അനുവിനെ അവന്റെ സഖിയായി അവൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നു എന്ന് സേതുവിന് അറിയാം. നാളെ അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകുന്നതിന്റെ വേദന നല്ലതുപോലെ ഉണ്ട് അവന്. അത് മാറ്റിയെടുക്കാനാണ് ഈ രാവിലത്തെ ജോഗിങ്ങും കള്ളച്ചിരിയും എല്ലാമെന്ന് സേതുവിന് മനസ്സിലാകുന്നുണ്ട്. അതേസമയം തന്നെ ജീപ്പിൽ മുന്നോട്ട് പോയവന്റെ മനസ്സ് നിറയെ പൂജയായിരുന്നു. പൂജയ്ക്ക് തന്നോടുള്ള ഇഷ്ടം അവന് വ്യക്തമായി അറിയാം. അബിയുടെയും അനുവിന്റെയും എൻഗേജ്മെന്റിനൊപ്പം നമ്മുടെയും നടത്തിക്കൂടെ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു പെണ്ണ്. തന്നെ കണ്ടതും പെണ്ണ് പറയാൻ വന്നത് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തങ്ങളുടെ കാര്യം സംസാരിക്കണം എന്നും അവൻ ഉറപ്പിച്ചു. പറയാതെ പറയുന്ന പ്രണയത്തിനും ഒരു സുഖമുണ്ട്. അവന്റെ യാത്രയിലുടനീളം പൂജയുടെ മുഖം തന്നെയായിരുന്നു ചന്തുവിന്റെ മനസ്സിൽ. നാളത്തെ എൻഗേജ്മെന്റിന്റെ ഒരുക്കത്തിലാണ് തറവാട്ടിലുള്ളവർ മുഴുവൻ. എല്ലാം പെട്ടെന്നായതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ എല്ലാവരും പോയി ഡ്രസ്സൊക്കെ എടുത്തു വന്നു. ഒപ്പം നാലു പേർക്കും മാറാനുള്ള മോതിരങ്ങളും. ആകെ ആഘോഷത്തിലാണ് തറവാട്. പെണ്ണുങ്ങളെല്ലാം അടുക്കളയിൽ നിന്ന് നാളത്തേക്ക് വേണ്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആണുങ്ങൾ തറവാട് മുഴുവൻ അലങ്കരിക്കുന്നുണ്ട്. അച്ചുവേട്ടന് ദേഷ്യമുണ്ടോ അച്ഛനോട്? എല്ലാവരും ഓരോ പണിയിലായതും അബിയും ഹർഷനും മുകളിലത്തെ ബാൽക്കണിയിൽ വന്നിരിപ്പാണ്. രണ്ടുപേർക്കും പരസ്പരം ഇതുവരെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ബാൽക്കണിയിൽ വന്നിരുന്നതല്ലാതെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. കുറേ നേരത്തെ മൗനത്തിൽ ഒടുവിൽ അബി തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഏയ്, എന്തിനു ദേഷ്യം? അത്രയും നേരം പുറത്തേക്ക് നോക്കിയിരുന്നവൻ അവളുടെ ചോദ്യം കേട്ടതും പുറത്തു നിന്നുള്ള നോട്ടം മാറ്റി പെണ്ണിനെ നോക്കി. അല്ല, അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട്. അബിക്ക് എന്തോ അച്ചുവേട്ടനെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. ഇന്നലെ രാത്രി അത്രയും പേരുടെ മുന്നിൽ വെച്ച് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അച്ചുവേട്ടന്റെ തല താഴ്ന്നു പോകുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. സങ്കടമില്ലെന്ന് പറഞ്ഞാൽ അത് കള്ളമാവും. പക്ഷേ ഞാൻ എന്നെ തന്നെയും ഓർക്കണമല്ലോ. രാജമാമ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അത്രമാത്രം ഞാൻ നിന്നെ ദ്രോഹിച്ചിട്ടില്ലേ? പറയുന്നതിനോടൊപ്പം തന്റെ അടുത്തിരിക്കുന്നവളുടെ കൈകളിൽ അവൻ പതിയെ തലോടി. അതൊന്നും ഇപ്പോ പറയണ്ട. തെറ്റിദ്ധാരണയുടെ പേരിലല്ലേ അച്ചുവേട്ടൻ അങ്ങനെയൊക്കെ എന്നോട് ചെയ്തത്. അന്ന് ഞാൻ അച്ചുവേട്ടന്റെ കൂടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് എനിക്ക് എന്റെ അച്ഛനെയും വീട്ടുകാരെയും കിട്ടുമോ? അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. നിന്റെ അച്ഛൻ പറഞ്ഞതാടോ ശരി. രാജമാമയുടെ മുന്നിൽ വച്ചാണ് ഞാൻ നിന്നോട്. ഹർഷൻ വീണ്ടും പഴയ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും അബി അവന്റെ വാപൊത്തി. ഇനി പഴയ കാര്യങ്ങളൊന്നും ചികഞ്ഞെടുക്കാൻ നിൽക്കേണ്ട. എനിക്ക് ആ നിമിഷങ്ങളൊന്നും ഓർക്കാൻ ഇഷ്ടമല്ല. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറയുമ്പോൾ അവനും മനസ്സിലാകുന്നുണ്ടായിരുന്നു അവൾ എത്രമാത്രം ആ ദിവസങ്ങളിലൊക്കെ വേദനിച്ചിരുന്നുവെന്ന്.
അച്ഛൻ പറഞ്ഞില്ലേ, അച്ചുവേട്ടന് എന്നോടുള്ള സ്നേഹം അച്ഛന് എന്ന് മനസ്സിലാകുന്നുവോ അന്ന് അച്ഛൻ നമ്മുടെ വിവാഹം നടത്തിത്തരാമെന്ന്. അച്ചുവേട്ടൻ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ചെന്നൈക്ക് പോയാൽ നമുക്ക് എങ്ങനെ പരസ്പരം കാണാൻ കഴിയും? എനിക്ക് സങ്കടമാകുന്നു അച്ചുവേട്ടാ. എത്രയും പെട്ടെന്ന് എനിക്ക് അച്ചുവേട്ടന്റെ സ്വന്തമായാൽ മതിയെന്നേയുള്ളൂ. എന്തിനൊക്കെയോ പെണ്ണിന്റെ കണ്ണുകൾ നിറയുന്നു. കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും എത്തിപ്പിടിക്കാൻ കഴിയാത്തതുപോലെ. അവൾ പതിയെ അവന്റെ വാ പൊത്തിയെടുത്തു നിന്നും തന്റെ കൈകൾ പിൻവലിച്ചു. ഒപ്പം അവന്റെ കണ്ണുകളിലേക്ക് കണ്ണുനീരോടെ നോക്കുകയും ചെയ്തു. ഏയ് സാരമില്ലടോ, വിരഹത്തിനുമുണ്ടല്ലോ മധുരം. പതിയെ അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. രാജമാമയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കും എനിക്ക് നിന്നോടുള്ള സ്നേഹം. നമുക്ക് പ്രണയിക്കാടോ. ഞാൻ ഇടയ്ക്കെല്ലാം വരാം. ഫോണുമുണ്ടല്ലോ. ഓരോ നിമിഷങ്ങളും നമുക്ക് പ്രണയം പങ്കുവയ്ക്കാം. ചിലപ്പോൾ ദൈവം അതിനായി നമുക്ക് തരുന്ന സമയമായിരിക്കും. ചെറുപുഞ്ചിരിയോടെ പറഞ്ഞവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവന്റെ മധുരമുള്ള വാക്കുകൾ മതിയായിരുന്നു അത്രയും നേരം ആളിക്കത്തിയിരുന്ന അവളുടെ മനസ്സിനെ ശാന്തമാക്കാൻ. രാവിലെ നാലു പേരും ക്ഷേത്രത്തിൽ ഒരുമിച്ചായിരുന്നു പോയത്. കഴിഞ്ഞ ദിവസം തൊട്ട് ഹർഷൻ അജുവിനോട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ അടുക്കുന്നില്ലെങ്കിലും ആവശ്യ ആവശ്യത്തിന് അർജുനെ സമീപിക്കുന്നുണ്ട് ഹർഷൻ. ഹർഷന്റെ ഈ ചെറിയ മാറ്റം തന്നെ അർജുന് സന്തോഷം നൽകുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി വന്നവർ തറവാട് മുറ്റത്ത് കാറിൽ വന്നിറങ്ങിയതും ചന്തുവിന്റെ ജീപ്പ് ആ സമയമായിരുന്നു ഗേറ്റും കടന്ന് തറവാട്ട് മുറ്റത്തേക്ക് എത്തിയത്. എല്ലാവരും ക്ഷേത്രത്തിൽ പോയതാണോ? ജീപ്പിൽ നിന്ന് ഇറങ്ങിയവൻ നടുവൊന്ന് നിവർത്തിക്കൊണ്ട് നാലു പേരുടെയും അടുത്തേക്ക് വന്നു. അതേടോ, നീ ഇന്നലെ വന്നില്ലായിരുന്നു അല്ലേ? കേശവേട്ടൻ പറഞ്ഞു. ചന്തുവിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു അജു. ഇല്ലടാ, ഞാൻ പറഞ്ഞില്ലേ ആ കേസ്, ദാ ഇപ്പോഴായിരുന്നു അത് സോൾവ് ആയത്. അതുകൊണ്ടാ ഞാൻ ഫ്രീ ആയത്. ഇന്ന് എൻഗേജ്മെന്റിന് പങ്കെടുക്കാൻ കഴിയുമെന്ന് കരുതിയതേയല്ല. അപ്പോൾ ആ പെങ്കൊച്ച് ആ വീട്ടുകാരുടെ ഒപ്പം പോയോ? ഇന്നലെ ചന്തു ഏകദേശം സ്റ്റേഷനിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് അജുവിന് പറഞ്ഞു കൊടുത്തിരുന്നു. ആ സംശയത്തോടെ അജു ചോദിക്കുന്നത്. ഉം, അതൊക്കെ വലിയ കഥയാ മോനെ. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വേഗം വരാം. ഒരു സ്റ്റോറിക്കുള്ള വകുപ്പുണ്ട്. അജുവിനോട് പറഞ്ഞുകൊണ്ട് ഹർഷനെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു ചന്തു. ഹർഷനും തിരിച്ച് അവന് പുഞ്ചിരി കൈമാറി. ചന്തു പോയി കഴിഞ്ഞതും നാലുപേരും അകത്തേക്ക് കയറി. അപ്പോഴേക്കും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. നിങ്ങളെത്തിയോ? വേഗം പോയി വേഷം മാറി വാ. ദേ പത്ത് മണിക്കും പത്തരയ്ക്കുമുള്ള മുഹൂർത്തത്തിലാണ് മോതിരമാറ്റം നടത്തേണ്ടത്. നാലു പേരും അകത്തേക്ക് വന്നതും മാധവൻ ധൃതിയോടെ പറഞ്ഞു. പുറത്തുനിന്നും ആരുമില്ലല്ലോ അച്ഛാ, പതിയെ മതിയല്ലോ. മോതിരമാറ്റത്തിന് എന്തിനാ മുഹൂർത്തം? സംശയത്തോടെ അജു അച്ഛനെ നോക്കി. ആരുമില്ലെന്ന് കരുതി മുഹൂർത്തത്തിന് ചടങ്ങ് നടത്തേണ്ടേ? വേഗം പോയി റെഡിയായി വാ. അവരുടെ സംസാരം കേട്ടു വന്ന രാജേന്ദ്രൻ പറഞ്ഞതും നാലുപേരും പിന്നെ അവിടെ നിന്നില്ല. വേഗം റെഡിയാകാൻ പോയി. അവർ മുകളിലേക്ക് പോയി കഴിഞ്ഞതും പരസ്പരം നോക്കി ചിരിക്കുകയായിരുന്നു രാജേന്ദ്രനും മാധവനും. എന്തായാലും നിന്റെ സർപ്രൈസ് മക്കൾക്ക് ഒരു അതിശയം തന്നെയായിരിക്കും. രാജേന്ദ്രന്റെ തോളിലേക്ക് തട്ടിക്കൊണ്ട് മാധവൻ പറഞ്ഞു. അതിശയം തോന്നട്ടെ, ഒരു ദിവസം അവൻ മനസ്സ് വേദനിച്ച് നടന്നില്ലേ, അത്രമാത്രം മതി എനിക്ക് അവൻ അഭിയോട് ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ. രാജേന്ദ്രൻ പറഞ്ഞതും മാധവനും അത് ശരിവെക്കുകയായിരുന്നു.